ഇപ്പോൾ അവരുടെ മകൻ മരിച്ചു, ഇപ്പോഴെല്ലാം കുറച്ച് നാൾ മുമ്പ് അതിഭീകരമായി മരിച്ചു. പെൺമക്കളുടെയൊക്കെ കാര്യം വളരെ ഗതിയില്ലാത്തതായി. ഇപ്പോൾ എല്ലാ സ്വത്തുക്കളും കണ്ടവർ കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെയുള്ള ലിസ്റ്റ് എടുക്കുമ്പോഴാണ് നമ്മൾ ഈ കാണിക്കുന്ന കാര്യങ്ങൾ ഇത് എവിടെ എത്തിച്ചെല്ലും ചേരും എന്നുള്ളത് നോക്കും. ഇപ്പോൾ സസ്യഭുക്കായിരിക്കുന്ന ഒരാളെ നിർബന്ധിച്ച് മാംസഭക്ഷണം കഴിപ്പിക്കുന്നത് പോലെ അതൊക്കെ വലിയ അവർക്ക് വാസനയോടെ അവർ കഴിച്ചോളും. പക്ഷെ നിർബന്ധിച്ച് ചെയ്താൽ അത് ഹിംസയായി, നമ്മൾ നാശം കാണിക്കുന്നു.
Shri Mangalam Sanjayan sir, welcome to ABC Malayalam Jyothisham.
നമസ്കാരം.
സർ, ഈ പാപങ്ങൾ, എന്തെങ്കിലും പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു 7 തലമുറയോളം നിൽക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളോടൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്താലും അത് നമുക്ക് തീർത്താ തീരാത്ത ദുരിതങ്ങളുണ്ടാക്കുന്നു. അതൊക്കെ ശരിക്കും നടക്കുമോ അങ്ങനെ?
തീർച്ചയായും പാപങ്ങൾ 7 തലമുറ വരെ നിൽക്കുമെന്ന് പറഞ്ഞതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പം എൻ്റെ നാട്ടിൽ തന്നെയുള്ള, ഇപ്പം 1970-കളിൽ ജനിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ നാട്ടിലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അന്നത്തെ പ്രമുഖരായിരുന്നവരുടെയൊക്കെ തലമുറകളെല്ലാം പോയിരിക്കുക. ഈ പ്രമുഖരായിരുന്നവരെല്ലാം വലിയ കുഴപ്പങ്ങളിൽ കൂടി പണമുണ്ടാക്കിയും തറവാടിത്തമൊക്കെ ആയിട്ട് നിന്നവരൊക്കെയാണ്. ഒരുപാട് കുടുംബ വിഷയങ്ങൾ അച്ഛനും അച്ഛൻ്റെ സുഹൃത്തുക്കളും എല്ലാം ഞങ്ങളുടെ കുടുംബത്തിൽ ചർച്ച ചെയ്യുന്നത് കേട്ടാണ് വളർന്നത്. അപ്പോൾ അന്നത്തെ തന്നെ ഒരു 50 വർഷം മുമ്പുള്ള കഥകൾ വരെ കേൾക്കാം. ഇപ്പോൾ കുട്ടിക്കാലത്തെ പൊടിനാൾ തൊട്ടേ ഇത്തരം കാര്യങ്ങൾ കേൾക്കാൻ പ്രായമുള്ളവരുടെ കീഴിൽ പോയിരിക്കുന്ന ഒരു രീതിയായിരുന്നു എനിക്ക്. കുട്ടികളുടെ ചേഷ്ടയായിരുന്നില്ല. അപ്പോഴതുകൊണ്ട് മനസ്സിലാക്കുന്നത് ഇതെല്ലാം ഉള്ളത് തന്നെയാണെന്ന്. പിന്നെ ഞാൻ ജ്യോതിഷം തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ 26 വർഷമായി. അന്നത്തെ ധനികരാരും ഇന്ന് ധനികരല്ല, കുടുംബം മൊത്തം നശിച്ചിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ട കാര്യം ഞാൻ കണ്ടിടത്തോളം വ്യക്തികളെ നോക്കുമ്പോൾ അധ്യാപകരുടെ തലമുറകൾ മിക്കവാറും നശിച്ചു പോകുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത് ഒരുപാട്. എനിക്ക് തോന്നുന്നു അവർ ആ കാലയളവിൽ, ഇപ്പോൾ എല്ലാവരും അധ്യാപകരെയൊക്കെ സ്തുതിച്ച് പറയുന്നെങ്കിലും ഞാൻ പഠിക്കുന്ന കാലത്തൊന്നും അത്ര ശ്രേഷ്ഠരായ അധ്യാപകരെയൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. 1-2 പേരേ ഉള്ളൂ ഞാൻ കണ്ടിട്ടുള്ളത്. അന്ന് ഒരാൾ എന്നെ, രണ്ടുപേരും എന്നെ ട്യൂഷൻ പഠിപ്പിച്ചിരുന്നവരെ കുറിച്ചാണ് അറിയാവുന്നത്. ഒരാൾ പ്രൊഫസറായിരുന്നു, ഒരാളല്ലാതെ. അങ്ങനെ ഉണ്ടായിരുന്നത് എനിക്ക് ഓർമ്മയുള്ളൂ. അധ്യാപകരാരും തന്നെ ഒരു ഗുണകരമായി നീങ്ങുന്ന ഒരു സമ്പ്രദായമായിരുന്നില്ല. നീയൊന്നും പഠിച്ചില്ലെങ്കിലും ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്ക് ശമ്പളം കിട്ടിക്കോളൂ, അന്ന് സർക്കാർ സ്കൂളിലെ അധ്യാപകർ പറയുന്നൊരു സമ്പ്രദായം. മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ളവരെല്ലാം വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നവരായിരുന്നു. എപ്പോഴും വേദാന്ത ചർച്ചകൾ. അച്ഛനൊക്കെ ആണെങ്കിലും ഓരോ പ്രഭാഷണം കഴിഞ്ഞതിന് ശേഷവും വന്നിട്ട് അമ്മയോടും അച്ഛൻ്റെ കൊച്ചമ്മയോടും കൊച്ചച്ഛനോടും ഒക്കെ ഇത് ചർച്ചകൾ ചെയ്യുക, ശ്രീകൃഷ്ണനെക്കുറിച്ചും ഉപനിഷത്തിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെല്ലാം കേട്ട് ഇവർ പറഞ്ഞു പറഞ്ഞ് ഇവരൊക്കെ കരയുന്നതും ഒക്കെ കണ്ടു വളർന്നു. എനിക്കിതെല്ലാം കണ്ടും കേട്ടും ഇരിക്കുന്നതിൽ വലിയ ഇഷ്ടവുമായിരുന്നു. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് അധ്യാപകരുടെ, പിന്നെ അഭിഭാഷകരുടെ, ഏറ്റവും കൂടുതൽ തകർന്ന് തരിപ്പണമായി കാണുന്ന അഭിഭാഷകരുടെ കുടുംബങ്ങളാണ്.
അവർ 3-4 തലമുറയ്ക്ക് അത് ബാധകമാണ് ശരിക്കും. ഹരിപ്പാട്ടെ പ്രമുഖരായിരുന്ന അഭിഭാഷകരുടെ എല്ലാം കുടുംബങ്ങൾ വെളുത്തുപോയി. ഒത്തിരി പേര് പിൽക്കാലത്ത് ഭ്രാന്തരായി ദൂരെ ദൂരെ ദേശങ്ങളിൽ വിറ്റുപെറുക്കി പോയിട്ടുണ്ട് ആ നാട്ടിൽ നിന്ന്. അവരുടെ എല്ലാം ലിസ്റ്റുകളൊക്കെ അച്ഛനിരുന്ന് പറയുമായിരുന്നു. ഞാൻ കണ്ടിട്ടില്ലാത്ത വക്കീലന്മാരുടെ കഥ തൊട്ട് പിന്നീട് വന്നവർ ഒരു 80-90 വരെ ഇരുന്നവരുടെ എല്ലാം കഥ ഇതൊക്കെ തന്നെ. ഇനി ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ കാണിക്കുന്നതിൻ്റെ അഭിഭാഷകർ, പോലീസ് ഓഫീസർമാർ, ഈ 3 കൂട്ടരുടെയാണ് ഏറ്റവും കൂടുതൽ തലമുറകൾ നശിക്കുന്നതായിട്ട് കണ്ടത്. പിന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരുടെ ഒരുപാട് കൊള്ളരുതായ്മകളൊക്കെ കാണിച്ച് ഈ ഭൂമിയൊക്കെ ക്രയവിക്രയം ചെയ്യുന്നതിന് കള്ളത്തരങ്ങൾ കാണിക്കുകയും അല്ലാതെ പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങളിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് നോട്ട് ബുക്കാക്കും. ഇതെല്ലാം ബുക്കുകൾ എഴുതുമ്പോൾ ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ ഒരു തഹസീൽദാർ, ഭാര്യയും ഭർത്താവും തഹസീൽദാരായിരുന്നു, പെൻഷനായി. അവരിഷ്ടംപോലെ സ്വത്തുക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം ഈ ഉദ്യോഗത്തിലിരുന്നു കൊണ്ട് തന്നെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ അവരുടെ മകൻ മരിച്ചു, ഇപ്പോഴെല്ലാം കുറച്ച് നാൾ മുമ്പ് അതിഭീകരമായി മരിച്ചു. പെൺമക്കളുടെയൊക്കെ കാര്യം വളരെ ഗതിയില്ലാത്തതായി. ഇപ്പോൾ എല്ലാ സ്വത്തുക്കളും കണ്ടവർ കൊണ്ടുപോകും. ആ ഒരു ലെവലിലേക്ക്. ഭാര്യ മരിച്ചു, ഭർത്താവ് മാത്രമേ ഉള്ളൂ, അയാളും രോഗാതുരനാണ്. ഇങ്ങനെയൊക്കെയുള്ള ലിസ്റ്റ് എടുക്കുമ്പോഴാണ് നമ്മൾ ഈ കാണിക്കുന്ന കാര്യങ്ങൾ ഇത് എവിടെ എത്തിച്ചെല്ലും ചേരും എന്നുള്ളത് നോക്കുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ്, മൂന്നാമത് ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് മാന്ത്രികം ചെയ്ത് നശിക്കുന്നവർ. അടുത്തത് മൂന്നല്ല നാലാമത്തെ മാന്ത്രികം ചെയ്ത് നശിച്ചവർ ഇഷ്ടം പോലെയാണ്. എൻ്റെ കുടുംബത്തിൽ തന്നെ 4 തലമുറയ്ക്ക് മുമ്പ്, 3 തലമുറയ്ക്ക് മുമ്പ് വരെ ചാത്തൻ സേവയുണ്ടായിരുന്നു, മഷിനോട്ടമൊക്കെ ഉണ്ടായിരുന്നു, ഇന്ദ്രജാലവും മഹേന്ദ്രജാലവും ഒക്കെ ഉണ്ടായിരുന്നു. മഹേന്ദ്രജാലം വളരെ കുറേയും കൂടെ തീവ്രമാണ്. അപ്പോൾ പറയുന്നത് കേൾക്കാമായിരുന്നു അച്ഛനൊക്കെ, ഈ അന്നത്തെ ഏതോ ഒരു അപ്പൂപ്പൻ പറയും, എന്തുവാ പഴങ്കഞ്ഞി ഇരിക്കുന്നു, മക്കളെ ഏതെങ്കിലും ഒരു കിളിയെ വിളിക്കുമെന്ന് പറയുമ്പോൾ അമ്മ എനിക്ക് മനസ്സിൽ വരുന്ന ഏതാണ് കിളിയെന്ന് പറയാൻ പറയും. പറയുമ്പോൾ മന്ത്രം ജപിച്ചിട്ട് വെള്ളം കിഴക്കോട്ട് എറിയുമ്പോൾ ആ കിളി വന്ന് ആഹരിക്കും. ഇത് ചോറൊരിക്കലും കഴിക്കാത്ത കിളിയായിരിക്കും ഈ ചോറ് കൊത്തുന്നത്. അത് പാപമാണ്. ഒരാളിനെ നിർബന്ധിച്ച്, ഇപ്പോൾ സസ്യഭുക്കായിരിക്കുന്ന ഒരാളെ നിർബന്ധിച്ച് മാംസഭക്ഷണം കഴിപ്പിക്കുന്നത് പോലെ, അതൊക്കെ വലിയ, അവർക്ക് വാസനയോടെ അവർ കഴിച്ചോളും. പക്ഷെ നിർബന്ധിച്ച് ചെയ്താൽ അത് ഹിംസയായി, നമ്മൾ നാശം കാണിക്കുന്നത്. അതിൻ്റെയൊക്കെ പാപഫലങ്ങൾ ഒത്തിരി അനുഭവിച്ചു എന്നാണ് പറയുന്നത് മുൻഗാമികൾ.
അല്ല, അപ്പൊ നമ്മൾ കരുതിക്കൂട്ടി ചെയ്യുന്നതല്ലാതെ അറിയാൻ പറ്റുന്ന തെറ്റുകളില്ലേ, അതിനും കിട്ടുമോ?
അറിയാതെ ചെയ്യുന്നതിന് അതൊരു കഥ തന്നെ പറയുന്നില്ലേ, ഒരു യമധർമ്മനും ചിത്രഗുപ്തനും തമ്മിലുള്ളൊരു കഥയുണ്ട്. ഒരു ദേശത്തൊരു മഹാധനികൻ ദാനധർമ്മം നടത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹം എല്ലാ ദിവസവും അന്നദാനം നടത്തിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ഈ പാചകശാലയ്ക്ക് മുകളിൽ മേക്കൂടില്ല, അവിടെ ഇങ്ങനെ ഒരു പരുന്ത് വന്നിട്ടൊരു പാമ്പിനെയും കൊത്തിക്കൊണ്ട് പറന്നുപോയി. പാമ്പ് വേദനയാൽ പുളഞ്ഞ് വിഷം തുപ്പി. അത് ഈ ഭക്ഷണത്തിൽ വീണു. വെന്തുകൊണ്ടിരുന്ന അല്ലെ വെന്ത് വെച്ചിരിക്കുന്ന ഭക്ഷണത്തിൽ വീണു. ഇത് വിളമ്പി കഴിച്ചു. കഴിച്ചവരെല്ലാം മരിച്ചു. അപ്പോൾ മരിച്ചു കഴിഞ്ഞപ്പോൾ കാലൻ്റെ അടുക്കൽ, യമധർമ്മൻ്റെ അടുക്കൽ പോയി ചിത്രഗുപ്തൻ ചോദിച്ചു, ആരുടെ പേരിൽ ഈ ദോഷം എഴുതി വെക്കും, ആരുടെ വിധിയിൽ ഈ നികൃഷ്ടത അല്ലെങ്കിൽ ഈ ദോഷം എഴുതി ചേർക്കുമെന്ന് പറഞ്ഞപ്പോൾ യമധർമ്മൻ പറഞ്ഞു, ഒന്ന് വെയിറ്റ് ചെയ്യൂ, അതിനുള്ള സമയമാവുമെന്ന് പറഞ്ഞു.
കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഈ ദാനധർമ്മം ചെയ്യുന്ന മനുഷ്യൻ വീണ്ടും വീണ്ടും അന്നദാനം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അവിടേക്ക് ആളുകൾ പിൽക്കാലത്ത് വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. കുറച്ച് നാളിന് ശേഷം ഒരാൾ ഒരു യാത്രികൻ അതുവഴി വന്നപ്പോൾ ചോദിച്ചു, ഒരു സ്ത്രീയോട് ചോദിച്ചു, ഇവിടെ എവിടെയോ അന്നദാനം കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അന്നദാനം നടക്കുന്ന സ്ഥലമുണ്ട്, അവിടേക്കുള്ള വഴി എങ്ങനെയാണ്, എനിക്ക് കഴിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ പറയും, ഇന്ന വഴിയിലൂടെ പോയാൽ മതി. പക്ഷേ എന്തിനാണ് നിങ്ങൾ അവിടേക്ക് പോകുന്നത്? അയാൾ ഈ അടുത്ത കാലത്ത് കുറച്ച് പേരെ വിഷം കൊടുത്ത് കൊന്നതാണെന്ന് പറഞ്ഞു. ഉടനെ യമധർമ്മൻ ചിത്രഗുപ്തനെ വിളിച്ചിട്ട് പറഞ്ഞു, അവളുടെ മുകളിലേക്ക് ആ ദോഷം എഴുതി വെച്ചോളാൻ. കാരണം അവളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പാപം ചെയ്തിരിക്കുന്നത്. പരുന്ത് പാമ്പിനെ പിടിച്ചത് പരുന്തിൻ്റെ ഭക്ഷണമായതുകൊണ്ടാണ്. പാമ്പ് വിഷം തുപ്പിയത് അതിൻ്റെ വേദന ജീവവിപ്രാളം കൊണ്ടാണ്. പാചകക്കാരനോ വിളമ്പുകാരനോ അറിയുന്നില്ല ഞങ്ങൾ ഈ വിഷമാണ് വിളമ്പുന്നതെന്ന്. അപ്പോൾ അറിയാതെ ചെയ്ത തെറ്റിനേക്കാൾ ഉപരി അതിനാരാണോ കുറ്റം ആരോപിക്കുന്നത് അവർ വാങ്ങിക്കുക. ചില സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ജ്യോതിഷത്തിന് വരുമ്പോൾ പറയാറുണ്ട്, ഈ ജന്മത്തിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ ഞാൻ ഒരുപാട് അനുഭവിക്കുന്നു. ഇതുപോലുള്ള ഒത്തിരി ലിസ്റ്റ് കാണും. അയലത്തെ സ്ത്രീകളെ ദുഷിക്കുകയും മറ്റുള്ളവർ മരിച്ചു പോകണമെന്നുള്ള പ്രാർത്ഥനയും അസൂയയുടെ കേദാരമായിട്ടിരിക്കുകയും ഒക്കെ ചെയ്ത് കാണും. അതിൻ്റെ ഫലം അവരനുഭവിച്ചതേ ഒക്കൂ. നമ്മൾ ഏതൊരു പ്രവൃത്തിക്കും ഒരു പ്രതിപ്രവർത്തനം ഉണ്ടെന്നാണല്ലോ ശാസ്ത്രം. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിനെല്ലാം വരും. മനസാ വാച കർമ്മണ ചെയ്യുന്നതിനെല്ലാം ഉണ്ട്. നമ്മളൊരാളെ കൊല്ലുന്നതിനേക്കാൾ ഭയാനകവും ഭീകരവുമാണ് കൊല്ലണം എന്നുള്ള ആഗ്രഹം. അതിൻ്റെ ഫലം നമ്മൾ അനുഭവിച്ചേ വെക്കും. നമ്മൾ ഒരാളിനെ കൊല്ലുന്നത് പോലും അത്ര ഭീകരമായ കാര്യമല്ല, പക്ഷെ കൊല്ലണം കൊല്ലും എന്നുള്ള ചിന്തയാണ്. അതുപോലെ ഒരു സെക്സ് ഉണ്ടായാൽ അതൊരു പ്രശ്നമല്ല, സെക്സ് ചെയ്യണമെന്ന് ചിന്തിച്ചുകൊണ്ട് ഒരാളിനെ വശീകരിക്കുന്നത് പ്രശ്നം തന്നെയാണ്. അതൊക്കെ വേറെ വേറെ എപ്പിസോഡായിട്ട് വരാവുന്ന നല്ല പോയിൻറ്റ്സാണ്. അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കും, അടുത്ത തലമുറയെ അനുഭവിക്കും. ഇപ്പോൾ വേണമെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാം, ഞാൻ ഈ പ്രവൃത്തി ചെയ്തു, ഞാൻ ചെയ്തിട്ട് പോകുന്നു, എൻ്റെ കുട്ടികൾ ഇത് അറിയുന്നില്ലല്ലോ എന്ന് താങ്കൾക്ക് ചോദിക്കാനുണ്ട്. അവരുടെ അടുത്ത തലമുറ അറിയുന്നില്ലല്ലോ എന്ന് ചോദിക്കാം. പിന്നെ എന്തിനാണ് അവരനുഭവിക്കുന്നത്?
Thank you sir.
Thank you. നമസ്കാരം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.